മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിരിക്കുന്ന സ്റ്റോക്ക് Jio finance സർവീസ് എന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ഫോളിംഗ് സംഭവിച്ച സ്റ്റോക്കാണ്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു, ഇതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് നോക്കാം. ഒരുപാട് ആളുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഒറ്റ ദിവസം കൊണ്ട് സ്റ്റോ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചത് മുഴുവനും അടിച്ചുകൊണ്ട് പോയി നഷ്ടത്തിൽ ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരു ഭാവി ഇതിനെപ്പോൾ ഉണ്ടാകും, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫണ്ടമെന്റൽസ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സൈഡ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. Jio finance സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനു ഫെബ്രുവരി മാസം പതിനാലാം തീയതി പതിമൂന്നാം തീയതി ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ ആറ് പൈസയാണുള്ളത്. അഥവാ ഇപ്പോൾ നാൽപ്പത്തി നാല് പൈസ അപ്സൈഡ് കയറിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ പൂജ്യം ഒന്ന് പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒമ്പത് പെർസെൻറ്റേജ് അപ്സൈഡാണ് കാണിക്കുന്നത്. വൺ ഡേ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ടുഡേ ലോ, കഴിഞ്ഞ ദിവസം ലോ പോയിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരെ താഴോട്ട് വന്നിട്ടുണ്ട്. ഹൈയിലേക്ക് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അഞ്ച് പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ടിന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം കമ്പനി ആ ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് അമ്പത്തിരണ്ട് വീക്ക് ലോ ആണ്. അമ്പത്തിരണ്ട് വീക്ക് ലോ നോക്കുമ്പം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തി മൂന്ന് പൈസയാണ്. അഥവാ അമ്പത്തിരണ്ട് വീക്ക് ലോയുടെ ഏറ്റവും അടുത്ത് ആണ് നമുക്ക് വൺ ഡേ ലോവും കൂടി കാണിക്കുന്നത് ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ. ഹൈ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ എഴുപത് പൈസ വരെ ഒരു one day fifty two week ഹൈയിലേക്ക് പോയിട്ടുണ്ട്. അഥവാ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ക്രോറാണ്. പി ഇ റേഷ്യോ തൊണ്ണൂറ് പോയിൻറ്റ് പൂജ്യം നാലും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറും ഇൻഡസ്ട്രി പി റേഷ്യോ പതിനേഴ് പോയിൻറ്റ് പൂജ്യം നാലും ഡെപ്റ്റ് ടു ഇക്വിറ്റി സീറോ ആണ് കാണിക്കുന്നത്. ഒരു പോസിറ്റീവ് ടെൻഡൻസി ഉള്ള കാര്യം തന്നെയാണ്. R O E return on equity പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴാണ്. അത് അത്ര തന്നെ സുഖകരമായിട്ടുള്ളൊരു ആർ ഒ ഇ അല്ല എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്നും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ്. ബുക്ക് വാല്യൂ വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എട്ട് ആറും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ് വരുന്നത്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി പറയുമ്പോൾ പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി റവന്യൂ അഥവാ ഫിനാൻസ് സൈഡ് നമുക്ക് നോക്കാം. റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി കണക്ക് പറയുകയാണെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ വരെ അവസാനിക്കുമ്പം അഞ്ച് ലെഗുകളാണ് നമുക്ക് മുമ്പിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ നാനൂറ്റി പതിനാല് കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം അഥവാ നാല് കോടി രൂപ വർദ്ധിച്ചു.
നാനൂറ്റി പതിനെട്ട് കോടി രൂപയായിട്ട് റവന്യൂ ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ജൂൺ മാസം ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അതേ ഫിഗർ തന്നെയാണ് കമ്പനിക്ക് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കൂട്ട് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് കമ്പനിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസം, അത് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം തൽക്കാലം നല്ല ഒരു രൂപത്തിലുള്ള റവന്യൂ അവർക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ക്ലോസ് ചെയ്യുമ്പം, ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം താരതമ്യേന നല്ലൊരു ഹൈ ഫോളിങ് സംഭവിച്ചിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപയെ മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഇയർലി ബേസ് ചെയ്തിട്ട് റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ശോകമാണെന്നുള്ളത് തീർത്തും പറയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു മാജിക് സംഭവിച്ചതുപോലെ, ഇത് ട്രാപ്പാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായിരുന്നാലും ഈ ഒരു ലെഗ്സുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രോഫിറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. പ്രോഫിറ്റിൻ്റെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ, ഈ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുമാണുള്ളത്. ഇതാണ് കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ഒരു ത്രൈമാസ കണക്ക് പറയുന്നത്. അതേപോലെ തന്നെ ആ ഒരു കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇയർ ക്ലോസ് ചെയ്യുമ്പം ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഈ രണ്ട് കൊല്ലത്തെ കണക്കാണ് നമുക്ക് മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ കമ്പനിയുടെ. അപ്പം ജിയോ ഫിനാൻസ് സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും എടുക്കാനായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഇനിയും താഴോട്ട് വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില ആർട്ടിക്കിളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു, ചില ആർട്ടിക്കിൾ നേരെ ഓപ്പോസിറ്റ് സൈഡ് പറയുന്നുണ്ട് ഇനി കയറാനേ സാധ്യതയുള്ളൂ. പക്ഷേ ഈ പറയുന്ന ആർട്ടിക്കിൾ എഴുതുന്ന ആളുകൾക്കൊരു പക്ഷേ വേറെ എന്തെങ്കിലും ഫോക്കസ്ഡ് ഏരിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുക. തൽക്കാലം നമ്മളതാണ് പൈസ, അതുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം കാര്യമായ ഒരു പഠനം ഈ ഒരു ഓരോരോ സ്റ്റോക്കുകളിലും നടത്തുക. നെക്സ്റ്റ് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഒന്ന് രണ്ട് പെർസെൻറ്റേജാണ് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ കമ്പനിയുടെ ഓണേഴ്സിൻ്റെ കയ്യിൽ സൂക്ഷിക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് പൂജ്യവും അതേപോലെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പതിനഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് പെർസെൻറ്റേജുമുണ്ട്. റിലയൻസ് ജിയോയെ സംബന്ധിച്ചിടത്തോളം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് താരതമ്യേന കുറവാണെന്ന് പറയാൻ പറ്റും. കാരണം നല്ല രീതിക്ക് ഫേമസഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ സ്റ്റോക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിൽ അത്ര വ്യൂ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഏഴ് പോയിൻറ്റ് നാല് മൂന്ന് പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ തരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാം, അഞ്ച് പോയിൻറ്റ് ഒന്ന് മൂന്ന് പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ ഓവർവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിരണ്ട് ശതമാനം ക്ലോസിങ് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ഒറ്റ ദിവസം കൊണ്ട് ഫോളിങ് സംഭവിച്ചതുകൊണ്ട് തന്നെ വലി വലിയൊരു വിഭാഗം ആളുകൾ മാർക്കറ്റിൽ നിന്ന് ഈ ഒരു ഈ ഒരു സ്റ്റോക്കിനെ ഒഴിച്ച് അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ സെല്ലിംഗ് ഫ്ലോ വലിയ രൂപത്തിൽ കുത്തൊഴുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഡാറ്റ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. Jio finance സർവീസിനെ കുറിച്ച് ലാസ്റ്റ് ഏറ്റവും ഡ്രോപ്പായിട്ടുള്ളത് ഹൈയിൽ നിന്ന് താഴേക്ക് വരികയാണെങ്കിൽ ക്വാർട്ടർലി കണക്ക് പ്രകാരം നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഹൈ പ്രൈസിൽ നിന്നും ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിഗർ എന്ന് പറയാൻ പറ്റും. ഇവൻസിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി റിസൾട്ട് ഇപ്പോൾ ജനുവരി പതിനേഴാം തീയതി പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇങ്ങനൊരു അപകടം അല്ലെങ്കിൽ വലിയൊരു ഫാളിങ് സംഭവിച്ചത്. ആ ഫാളിങ്ങാണ് നമ്മളിപ്പോൾ തരണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഒരു ഒരുപാട് ഇവൻസുകൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ കൂടുതൽ ചേർത്തി പറയാനുള്ളത്, ഇതൊക്കെ എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. Jio finance സർവീസിൻ്റെ ആ ഒരു തുടക്കകാലം നമുക്കറിയാം, നൂറ്റി ഇരുപതോളം രൂപ വന്നിട്ടാണ് കയറി പോകുന്നത്. പക്ഷേ ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ അതിലേക്ക് ഇറങ്ങുമോ, നൂറ്റി ഇരുപത് ഇരുപത്തിരണ്ടിലേക്ക് ഇറങ്ങുമോ, അതല്ല മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അഞ്ഞൂറ് അറുന്നൂറിലേക്ക് പോകുമോ എന്നുള്ളത് പലരും പല വീക്ഷണങ്ങളാണ് കാണുന്നത്. ചിലർ പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി നാനൂറ് അറുന്നൂറ് ലെവലിലേക്ക് ഹിറ്റ് ചെയ്യുമെന്നാണ്. ആ ഹിറ്റിങ് എങ്ങനെ നടക്കും, എപ്പം നടക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സ്റ്റോക്കാണ്, മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്തും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അറുന്നൂറെത്താം, അത്ത എത്താതിരിക്കാം. പക്ഷേ ഇത് നമുക്ക് പ്രതീക്ഷയുള്ള ഒരു സ്റ്റോക്കായി മാറുന്നത് റിലയൻസ് കമ്പനിയുടെ അംബാനി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു എന്ന ഒരൊറ്റ ഒരു പ്രതീക്ഷയുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമ്മളാരും ഇതിനോട് പിന്നാലെ പോകാറില്ല എന്നുള്ളത് വസ്തുതയാണ്. റിലയൻസിൻ്റെ മുമ്പത്തെ ഒരു കമ്പനിയൊക്കെ എടുത്ത ആളുകൾക്ക് ചുരുങ്ങി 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 ചില്ലറ പൈസയായി ചുരുങ്ങിപ്പോയ റിലയൻസിൻ്റെ കമ്പനിയും മുമ്പുണ്ട്. അതൊരു അനുഭവമാണ് നമുക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയൊരു പ്രതീക്ഷ വെക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ലെങ്കിൽ പോലും കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്യുന്ന ആളുകൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരം വീഡിയോസുകളൊക്കെ താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ആശംസിക്കുന്നു. Wish you all the best. Good bye.